ആറന്മുളയിൽ വള്ളസദ്യ അവിടെ കഴിച്ചു തീരാറായെന്ന് തോന്നുന്നു. പ്രവീൺ പുരുഷോത്തമൻ, എന്തായി വള്ളസദ്യ?
ആ സുജയ, ഒരു പന്തി കഴിഞ്ഞു എന്ന് പറയാം. ഇപ്പോൾ രണ്ടാമത് ആ കൂട്ടർ ഇപ്പോൾ ഈ വള്ളസദ്യ കഴിക്കുന്നതിനായി തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ആ ഇലയിൽ വിഭവങ്ങളൊക്കെ വിളമ്പാൻ ഒരുങ്ങുകയാണ്. ആദ്യം നാം ദൃശ്യങ്ങളിലെല്ലാം കണ്ടില്ലേ ഈ ആറന്മുള വള്ളസദ്യയുടെ വിഭവങ്ങൾ, ഒപ്പം തന്നെ ഈ വഴിപാട് വള്ളസദ്യ നടത്തുന്നവരുടെ ഒരു ഭക്തി, ഒപ്പം തന്നെ കഴിക്കുന്നവരുടെയൊക്കെ ഒരു ആവേശം, ഓരോ വിഭവങ്ങൾ ശ്ലോകം ചൊല്ലി ചോദിക്കുന്നത്. ഇന്നിപ്പോൾ രണ്ടും മൂന്നും മൂന്നോ നാല് പ്രാവശ്യമായിട്ടാണ് ഇവിടെ ഈ ഊട്ടുപുരയിൽ വള്ളസദ്യ നടക്കുന്നത്. ഇതിപ്പോൾ ആദ്യത്തെ ഒരു ട്രിപ്പ് കഴിഞ്ഞു, രണ്ടാമത്തെ ട്രിപ്പ് ഇലയൊക്കെ വിളമ്പി ഏവരും ഈ സദ്യ കഴിക്കാനുള്ള ഒരു ഒരുക്കത്തിൽ തന്നെയാണ്. അവരിനിയും വളരെ ഭക്തിയോടുകൂടി തന്നെ ഈ ഒരു ആറന്മുള വള്ളസദ്യ കഴിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ന് ആറന്മുള ക്ഷേത്രത്തിൽ ഇന്ന് വലിയ തിരക്കായിരുന്നു സുജയ. രാവിലെ മുതൽ തന്നെ വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടത്. ഇവിടെ ഈ ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് നാലിടങ്ങളിലായാണ് ഈ വള്ളസദ്യ ക്രമിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ക്ഷേത്ര കോമ്പൗണ്ടിന് പുറത്ത് മറ്റുള്ള മൂന്ന് ഓഡിറ്റോറിയങ്ങളിൽ കൂടി വള്ളസദ്യ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രക്കടവിലേക്ക് ഈ പള്ളിയോടങ്ങൾ എത്തുന്നു, കരക്കാരെ സ്വീകരിക്കുന്നു, ആചാരപരമായിട്ടുള്ള സ്വീകരണം നൽകുന്നു. അതിനുശേഷം ക്ഷേത്രത്തിനകത്തേക്ക് അവർ പോകുന്നു, വഞ്ചിപ്പാട്ട് പാടി ക്ഷേത്രത്തിന് വലം വെക്കുന്നു. പിന്നീടാണ് ഈ ആറന്മുള വള്ളസദ്യയുടെ അതിൻ്റെ തുടക്കത്തിലേക്ക് പോകുന്നത്. ഇപ്പോൾ നാം ദൃശ്യത്തിൽ കാണുന്നില്ലേ, ഇലകൾ ഇലകളൊക്കെ ഇങ്ങനെ നിരന്നു കഴിഞ്ഞു. ഇനി അല്പസമയത്തിനകം നമ്മൾ നേരത്തെ ദൃശ്യത്തിൽ കണ്ട അല്ലെങ്കിൽ ആറന്മുള വള്ളസദ്യയുടെ ആ വിഭവങ്ങളെല്ലാം ഇങ്ങോട്ടേക്ക് എത്തുകയായി. എത്രമാത്രം ആവേശമുണ്ട്?
വളരെ സന്തോഷം ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ.
വള്ളസദ്യയുടെ വിഭവങ്ങൾ ഇല മാത്രമേ ഇപ്പോൾ മുമ്പിലുള്ളൂ, ബാക്കിയൊക്കെ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ അല്ലേ?
അതെ, വന്നോട്ടെ, വന്നു കഴിഞ്ഞിട്ട് നോക്കാം എന്തൊക്കെയുണ്ടെന്ന്.
എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ ഓണമൊക്കെ എങ്ങനെയുണ്ടമ്മേ?
അടിപൊളി, സൂപ്പർ, അടിപൊളിയായിട്ടിരിക്കുന്നു, സന്തോഷം.
എങ്ങനെ ഈ വള്ളസദ്യ വള്ളസദ്യയെ പറ്റി അഭിപ്രായം എന്താണ് ആറന്മുള വള്ളസദ്യയെ പറ്റി?
ആ ഞങ്ങൾ ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഇപ്പോൾ കുറേ വർഷത്തിന് മുമ്പിട്ടാണ് പങ്കെടുത്തത്. വളരെ സന്തോഷം.
എവിടെ വീട് എവിടെയാണ്?
ചെങ്ങന്നൂർ കൊല്ലകടവെന്ന് പറയും.
ചെങ്ങന്നൂരുകാരിയായിട്ടും ആകെ രണ്ടാമത്തെ പ്രാവശ്യം മാത്രമാണോ വള്ളസദ്യ കഴിക്കാൻ വരുന്നത്?
ഇതില്ലായിരുന്നു, പിന്നെ ഉള്ളപ്പം വരും.
അടിപൊളി, സൂപ്പറാണ്.
എല്ലാവരും ഓണത്തിന്റെ ഒരു ആവേശത്തിലാണ് സുജയാത. ഇപ്പോൾ വിളമ്പുകാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അവരിങ്ങനെ ആ ഓരോ വിഭവങ്ങളായിട്ട് ആദ്യം ഉപ്പേരി, ശർക്കര പുരട്ടി തുടങ്ങിയ ഐറ്റങ്ങളൊക്കെയാണ് ആദ്യം വിളമ്പുക. പിന്നീടാണ് ഈ പറഞ്ഞ വിഭവങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെ വരിക. അതിനുള്ള ഏതൊക്കെ വിഭവങ്ങളാണ് ഇനിയിപ്പോൾ വരിക എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയിൽ കൂടിയാണ് എല്ലാവരും എന്നത് കാത്തിരിക്കുകയാണല്ലേ?
അതെ.
ആറന്മുള വള്ളസദ്യന് മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാ.
ആദ്യത്തെ പ്രാവശ്യമാണ്. എങ്ങനെയാണ് ഇതിന്റെ കേട്ടത്? എങ്ങനെ എപ്പോഴേ കഴിക്കാൻ പോവാണ്?
ആ.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് ആറന്മുള അവിടെ വള്ളസദ്യയുടെ അടുത്ത ഊഴത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ ഈ വിളിച്ചു പറഞ്ഞ് വിഭവങ്ങൾ വാങ്ങുന്നതായിരുന്നു. പ്രവീൺ, ഈ രണ്ടാമത്തെ പന്തിയിലേക്ക് എത്തുമ്പോൾ, അടുത്ത സദ്യയിലേക്ക് എത്തുമ്പോൾ അതിലും ഈ വിളിച്ചു ചോദ്യം ഉണ്ടാകുമോ? വഴിപാടുകാരൊക്കെ കഴിച്ചു കഴിഞ്ഞോ? അടുത്ത ഘട്ടത്തിൽ എങ്ങനെയാണ്? ഇവർ ക്ഷണം സ്വീകരിച്ച് വന്നവരാണോ? എത്ര പേരുണ്ട് പങ്കെടുക്കാൻ?
ആ സുജയ, ഈ ആറന്മുള വള്ളസദ്യ എന്നുള്ളത് വഴിപാട് വള്ളസദ്യ എന്നാണ് യഥാർത്ഥത്തിൽ പറയുക. അതായത് ഭഗവാനോട് ഓരോരുത്തർക്കും ജീവിതത്തിൽ ഓരോ ആഗ്രഹങ്ങൾ കാണുമല്ലോ. ആ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം വള്ളസദ്യ നടത്താം എന്ന് ഭഗവാനോട് പറയുന്നു. അങ്ങനെ അവർ പള്ളിയോട സേവാ സംഘവുമായി ബന്ധപ്പെട്ട് ഭക്തർ ഈ ആറന്മുള വള്ളസദ്യ നടത്തുന്നു. അങ്ങനെ വള്ളസദ്യ നടത്തുമ്പോൾ നമ്മൾ ഈ ഭക്തർ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം എന്താണോ അത് ഭഗവാൻ സാധിച്ചു കൊടുക്കുമെന്നാണ് എല്ലാ ഭക്തരുടെയും വിശ്വാസം. അങ്ങനെയാണ് ഇവിടെ ഓരോ വർഷവും ഈ ഓണക്കാലത്തോടനുബന്ധിച്ച് ആറന്മുള വഴിപാട് വള്ളസദ്യകൾ നടക്കുന്നത്. ഏകദേശം അഞ്ഞൂറിനടുത്ത് വള്ളസദ്യകളാണ് ഓരോ വർഷവും ഇവിടെ ബുക്ക് ചെയ്യപ്പെടുന്നത്. ഇപ്രാവശ്യവും നാനൂറിനും നാനൂറ്റി അൻപതിനും ഇടയിൽ വള്ളസദ്യകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ എല്ലാ വർഷവും ഈ ഈ ആറന്മുള വള്ളസദ്യ എന്നുള്ളത് ഭക്തരെ സംബന്ധിച്ച് ഏറ്റവും പ്രിയമുള്ള ഒരു കാര്യം കൂടിയാണ്. ഈ വഴിപാട് വള്ളസദ്യയുടെ ആദ്യഘട്ടത്തിൽ നേരത്തെ സുജയ പറഞ്ഞതുപോലെ തന്നെ ശ്ലോകം ചൊല്ലി ഈ പള്ളിയോടക്കാർ, കരക്കാർ അവർ ഓരോ വിഭവങ്ങൾ ചോദിക്കുന്നു. അതിന് പ്രത്യേക വിഭവങ്ങൾ തന്നെയുണ്ട്. ഇങ്ങനെ ചൊല്ലി ശ്ലോകം ചൊല്ലി ചോദിക്കുന്ന വിഭവങ്ങൾ അത് ഈ വള്ളസദ്യയുടെ അവസാന ഘട്ടം വരെ, പാള തൈര് വരെ അങ്ങനെ ഈ കരക്കാർ ശ്ലോകം ചൊല്ലി ചോദിക്കും. അതെല്ലാം ഇവിടെ തയ്യാറാണ്. അങ്ങനെ ആ ഇലയിലേക്ക് ഈ ശ്ലോകം ചൊല്ലി ചോദിക്കുന്ന വിഭവങ്ങളെല്ലാം നൽകുന്നു. അതുകൂടാതെയാണ് നാൽപ്പത്തിനാലോളം മറ്റ് വിഭവങ്ങൾ ഉള്ളത്. ചൊല്ലി ചോദിക്കുന്ന വിഭവങ്ങൾ ഇരുപതിലധികമാണ് ഉള്ളത്. എഴുപത്തി നാലോളം വിഭവങ്ങളാണ് ഒറ്റ ഇലയിൽ തന്നെ വിളമ്പുന്നത്. ഈ പള്ളിയോട സേവാസംഘം ഭാരവാഹികൾ അവരുടെ ഒരു മേൽനോട്ടം എപ്പോഴും ഈ വള്ളസദ്യകൾക്ക് ഉണ്ടായിരിക്കും. ഈ കരക്കാർ, പള്ളിയോട കരക്കാർ ഓരോ വിഭവങ്ങൾ ഇങ്ങനെ ശ്ലോകം ചൊല്ലി ചോദിച്ച് ഏറ്റവും അവസാനം വഞ്ചിപ്പാട്ട് പാടി ഈ ഈ ഈ വഴിപാട് നടത്തിയവർക്ക് തങ്ങൾക്ക് ഈ വള്ളസദ്യ തന്നതിനുള്ള നന്ദി കൂടി സൂചിപ്പിച്ച ശേഷമായിരിക്കും ഭഗവാൻ അവർ എന്താണോ മനസ്സിൽ ആഗ്രഹിച്ചത് അത് നടത്തി തരട്ടെ എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ടായിരിക്കും ഈ കരക്കാർ മടങ്ങുക. അതോടൊപ്പം തന്നെ ഈ വഴിപാടുകാരും ഈ വഴിപാട് നടത്തി നടത്തിയ ആൾ ക്ഷണിക്കുന്ന ആളുകളും ഈ ഈ വള്ളസദ്യ കഴിക്കാൻ വരുന്നു. ഇപ്പോൾ ഒരു പ്രേക്ഷകൻ ഇവിടെ കഴിക്കാൻ വന്ന ഒരു ഭക്തൻ ചോദിക്കുന്നു, ഞങ്ങളോടൊന്നും ചോദിക്കാനില്ലേ എന്ന്. പറഞ്ഞോളൂ സാർ.
ഓണം വളരെ ഗംഭീരമായിരിക്കുന്നു. ഈ പിന്നെ വള്ളസദ്യ നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക കേരളത്തിൻ്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമായി മാറിയിരിക്കുന്ന ആറന്മുള തിരുവാറന്മുള അപ്പൻ്റെ മുന്നിൽ ഇവിടെ ഈ വള്ളസദ്യ കഴിക്കാൻ.
തീർച്ചയായും അവിടെ ആറന്മുളയിൽ വള്ളസദ്യ കഴിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു അഭിലാഷമാണ്. അത്രയധികം വിഭവങ്ങളുള്ള ലോകത്ത് തന്നെ ഏറ്റവും പ്രശസ്തമായ സദ്യ. അങ്ങനെ ഉപ്പേരി, തൊടുകറി, കൂട്ടുകറി എല്ലാം ഇങ്ങനെ നിരക്കുകയാണ്. വള്ളസദ്യയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇതിനകം തന്നെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നമുക്ക്.